ഹായ് എവരിവൺ, ഇന്ന് കൊല്ലം ജില്ലയിലെ പ്രശസ്തമായ തങ്കശ്ശേരിയിലെ ലൈറ്റ് ഹൗസ് 144 അടി ഉയരത്തിൽ അറബിക്കടലിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ട് പുള്ളി ഇങ്ങനെ തലയെടുപ്പോടുകൂടി നിൽക്കാം കേട്ടോ. ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റിയില്ല, ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേറൊരു വഴിക്ക് പോകുന്ന വഴിയാണ് ഇതിന്റെ അടുത്തൊരു പാർക്കുണ്ടെന്ന് സിമി മേഡം പറഞ്ഞറിഞ്ഞിട്ട് ഞങ്ങളന്ന് അങ്ങോട്ട് പോകാമെന്ന് കരുതി. അതിന്റെ അകത്താണെങ്കിൽ ഭയങ്കര അടിപൊളി പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, വ്യൂ എന്ന് പറയണ്ട കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങളിതാ ഇതിന്റെ ഈ കടലിന്റെ ഭംഗി ആസ്വദിച്ച് നടുക്കൂടെ അങ്ങറ്റം വരെ നമുക്ക് നടക്കാം കേട്ടോ. അപ്പോഴത്തേക്കും പക്ഷേ ഇന്നെന്തോ അവർ അലോ ചെയ്തില്ല. കാര്യം തിരമാലകൾക്ക് ശക്തി കൂടുതലാണ്, അങ്ങോട്ട് പോയാൽ അപകടം ഉണ്ടാകുമെന്ന് കരുതിയിട്ട് നമ്മളെ വിട്ടില്ല, ആരെയും വിട്ടില്ല. അതാ എന്റെ മോനി കയ്യും കെട്ടി സ്പീഡിൽ പോകുന്ന എവിടെയാണെന്നറിയോ? അവന് ജീപ്പ് റൈഡിങ് ചെയ്യണം, അതാണ് അവന്റെ മെയിൻ ഉദ്ദേശം പാർക്കിൽ പോയാൽ. ഞങ്ങളിവിടെ കടലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറേ നടന്നു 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 കുറച്ച് വീഡിയോസേ കിട്ടിയുള്ളൂ. പിന്നെ ഫസ്റ്റ് ടോക്കൺ തന്നെ എടുത്തു. ആൾ ജീപ്പ് കിട്ടിയ പാടെ അതിനകത്ത് കയറി റൈഡ് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ ഞാൻ കരുതി എന്നാൽ കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന്. കുറേ പച്ചപ്പ്, നല്ല കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ്. ഞാനത് വീഡിയോ എടുക്കാമെന്ന് കരുതി, പക്ഷേ നടന്നില്ല. അങ്ങനെ ഞാൻ തിരമാലയൊക്കെ സൗന്ദര്യം ആസ്വദിച്ചിട്ട് ഞാനങ്ങനെ ഇരുന്ന് പോയി. നല്ല ഭംഗിയല്ലേ നമുക്ക് ഈ ബീച്ച് സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഭാരമൊക്കെ ഇങ്ങനെ ഈ തിരമാല വന്നടിച്ച് തിരിച്ച് പീസ്ഫുള്ളായിട്ട് പോകുന്ന പോലെ ഇറങ്ങി അങ്ങ് പോകുന്ന പോലെ തോന്നുമല്ലേ. മൈൻഡ് ഭയങ്കര റിലാക്സ് ആവാൻ പറ്റിയൊരു സ്പോട്ടാണ് ബീച്ചെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എത്ര പേർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ. എന്തായാലും ബീച്ച് ലവേഴ്സിന്റെയൊക്കെ പ്രധാനപ്പെട്ടൊരു സ്പോട്ടാണ്. കൊല്ലം ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യമായിട്ടാട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിരുന്നു. Tata, bye bye.